ഓപ്പറേഷൻ സിന്ധു അവസാനിപ്പിക്കുന്നു. ഒഴിപ്പിക്കൽ നടപടി അവസാനിപ്പിക്കുന്നുവെന്ന് ഇറാനിലെ ഇന്ത്യൻ എംബസി വ്യക്തമാക്കി. ഒഴിപ്പിക്കലിന് പേര് രജിസ്റ്റർ ചെയ്യാനുള്ള കോൺടാക്ട് ഡെസ്ക് അടച്ചു. സുരക്ഷിത സ്ഥാനങ്ങളിൽ തുടരാൻ എംബസി നിർദ്ദേശം നൽകി. ഇസ്രയേൽ, ഇറാൻ രാജ്യങ്ങളിൽ നിന്നായി 1100 പൗരന്മാരെ ഇന്ന് മാത്രം ഇന്ത്യ ഒഴിപ്പിച്ചിരുന്നു. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, സംഘർഷ സാഹചര്യത്തിൽ നിന്ന് സമാധാന പാതയിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുന്ന സാഹചര്യത്തിലാണോ ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടി ഇന്നത്തെ രാത്രിയോടെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്?
തന്നെയാണ് കൃത്യമായ തീരുമാനം ഇന്ത്യൻ എംബസിയിൽ നിന്ന് വരികയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് രണ്ട് രാജ്യങ്ങളും, ഇറാനും ഇസ്രയേലും. അതിന്റെ ഭാഗമായി ഇനി സംഘർഷം ഉണ്ടാകില്ല എന്നാണ് ഇന്ത്യ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ധു അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. സംഘർഷ മേഖലയിൽ നിന്ന്, ഇസ്രയേലിൽ നിന്നും ഇറാനിൽ നിന്നുമായി 3170 പൗരന്മാരെയാണ് ഇന്ത്യ തിരികെ നാടുകളിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ഈ നടപടികൾ തൽക്കാലം അവസാനിപ്പിക്കാനുള്ള തീരുമാനം എംബസി എടുത്തിരിക്കുന്നു. ആ അറിയിപ്പ് ഇറാനിലെയും ഇസ്രയേലിലെയും പൗരന്മാർക്ക് കൈമാറിയിട്ടുമുണ്ട്. ഒഴിപ്പിക്കൽ നടപടി അവസാനിപ്പിക്കുകയാണെന്ന് ഇറാനിലെ ഇന്ത്യൻ എംബസി ഒരു ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. ഒഴിപ്പിക്കലിന് പേര് രജിസ്റ്റർ ചെയ്യാൻ നേരത്തെ ഒരു കോൺടാക്ട് ഡെസ്ക് എംബസിയിൽ തുറന്നിരുന്നു. അത് ഇനി അടയ്ക്കുകയാണ് എന്ന് എംബസി പറയുന്നു. സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ തുടരണം, എംബസിയുടെ നിർദ്ദേശങ്ങൾ എന്താണ് അറിയിപ്പ് എന്നുള്ളത് കൃത്യമായി വീക്ഷിക്കണം എന്ന നിർദ്ദേശം കൂടി എംബസി നൽകിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ധു അത് ഇന്ത്യയുടെ വിജയിച്ച ഒരു ദൗത്യം തന്നെയായിരുന്നു. 3170 പൗരന്മാരെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ച നടപടി തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. Sujaya.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ദില്ലിയിൽ നിന്ന് ചേർന്നത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷമാണ് ഓപ്പറേഷൻ സിന്ധു അവസാനിപ്പിക്കാനുള്ള തീരുമാനം.